എല്ലാവർക്കും ഒരിക്കൽ കൂടി ഇന്നർ ലൈറ്റ് ചാനലിന്റെ പുതിയൊരു അറിവിലേക്ക് സ്വാഗതം. യോഗസിദ്ധികളെക്കുറിച്ചുള്ള മുൻ വീഡിയോയ്ക്ക് വന്ന സംശയങ്ങളും ചോദ്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയ്ക്ക് ആധാരം. ഉയർന്ന യോഗി തലത്തിലെത്തിയവർ തങ്ങളുടെ കഴിവുകളെ മറ്റുള്ളവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും അകറ്റാനായിട്ട് ഉപയോഗിക്കാറുണ്ട്. എന്നാൽ സിദ്ധയോഗികൾ പരമരഹസ്യമാക്കി വച്ചിരിക്കുന്ന ചില സിദ്ധികളുണ്ട്. പ്രപഞ്ച നിയമമനുസരിച്ച് അവ പ്രദർശിപ്പിക്കാനുള്ളതല്ല. അങ്ങനെയുള്ള 9 അപൂർവ സിദ്ധികളെക്കുറിച്ചും എങ്ങനെയാണ് യോഗസിദ്ധികൾ ഉണ്ടാകുന്നത്, എങ്ങനെയാണ് യോഗികൾ ഈ സിദ്ധികൾ നേടുന്നത് എന്നതിനെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോ. യോഗസിദ്ധികളെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ സംശയങ്ങൾക്കും ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം ഈ വീഡിയോയിലുണ്ട്. അതിനാൽ ഈ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. വ്യത്യസ്ത യോഗകളിലൂടെ ഒരാൾക്ക് വെള്ളത്തിന്റെ മുകളിലൂടെ നടക്കുക, ദൂരെയുള്ളവരോട് സംസാരിക്കുക, പാമ്പിൻ വിഷത്തിൽ നിന്ന് പ്രതിരോധശേഷി നേടുക തുടങ്ങിയ വിചിത്രവും നിഗൂഢവുമായ ശക്തികൾ നേടാൻ സാധിക്കും. യോഗയിലൂടെ നേടിയെടുത്ത ഈ ശക്തികൾ വ്യത്യസ്തമായ വൈബ്രേഷനുകളെ നിയന്ത്രിക്കുന്നു. ഓരോ യോഗിയും ഒരു പ്രത്യേക വൈബ്രേഷനെ നിയന്ത്രിക്കുന്നുണ്ട്. അതിലൂടെ ഒരു സാധാരണ മനുഷ്യന് അസാധ്യമായ ചില കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. എന്നാൽ ഈ യോഗശക്തിയുടെ പ്രത്യേകത അതിനൊരു പ്രത്യേക വൈബ്രേഷനെ മാത്രമേ നിയന്ത്രിക്കാൻ കഴിയൂ എന്നതാണ്. ഒരു പ്രത്യേക വൈബ്രേഷൻ നിയന്ത്രിക്കുന്നതിലൂടെ വെള്ളത്തിന് മുകളിലൂടെ നടക്കാൻ കഴിയുന്ന ഒരു യോഗിക്ക് മറ്റൊന്നും ചെയ്യാൻ കഴിയില്ല. അതുപോലെ പാമ്പ് കടിയേറ്റാൽ ഉണ്ടാകുന്ന വിഷത്തിന്റെ ഫലം ഇല്ലാതാക്കാൻ കഴിയുന്ന ഒരാൾക്ക് അതല്ലാതെ മറ്റൊന്നും ചെയ്യാനും കഴിയില്ല. യോഗ സാധനകളിലൂടെ നേടിയെടുത്ത ഈ വ്യത്യസ്ത ശക്തികളെല്ലാം തന്നെ അസാധാരണമാണ്. അതിനാൽ തന്നെ ഇവയെല്ലാം ക്ഷണികവും അയാഥാർത്ഥ്യവുമാണ്. ആത്മീയതയുമായോ ആത്മീയ ശക്തികളുമായോ മുക്തിയുമായോ ഇവയ്ക്ക് യാതൊരു ബന്ധവുമില്ല. സത്യത്തിൽ ഇവ ഇതിനകം എല്ലാവരിലും ഒളിഞ്ഞിരിക്കുന്നുണ്ട്. എന്നാൽ സ്വയം സാക്ഷാത്കരിച്ച ചുരുക്കം ചിലരിൽ മാത്രമാണ് ഇത് പ്രകടമാകുന്നത് എന്ന് മാത്രം. എല്ലാ ജീവിതവും ചില സൂക്ഷ്മമായ വൈബ്രേഷനുകളെ ആശ്രയിച്ചാണ് മുന്നോട്ട് പോകുന്നത്. പ്രാണശക്തിയുടെ വിനിയോഗം, ഈതർ എന്നിവ വഴി ഈ ബന്ധം കൂടുതൽ ശക്തമാവുകയാണ് ചെയ്യുന്നത്. ഉദാഹരണത്തിന്, ഒരു യോഗി താൻ ആഗ്രഹിക്കുന്ന കാര്യവുമായി ഒരു നിശ്ചിത ബന്ധം നേടാൻ ആഗ്രഹിക്കുന്നു. ഈ ഭൗതിക പ്രപഞ്ചത്തിൽ അനന്തമായ വസ്തുതകൾ ഉള്ളതുപോലെ തന്നെ സൂക്ഷ്മമായ ലോകത്തിലും അനന്തമായ വൈവിധ്യങ്ങളുണ്ട്. ഒരു യോഗി ഈ കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ആ പ്രത്യേക കാര്യവുമായി ബന്ധപ്പെട്ട വൈബ്രേഷനിൽ നിയന്ത്രണം നേടുകയുമാണ് ചെയ്യുന്നത്.
യഥാർത്ഥ ആത്മീയ അന്വേഷകർ ഈ നിസാരമായ കളികളിൽ മുഴുകാറില്ല. കാരണം ഈശ്വര സാക്ഷാത്കാരം നേടിയാൽ എല്ലാ ശക്തികളും അവനിലേക്ക് വരികയും ആ ശക്തികളെല്ലാം തന്നെ അവനിൽ നിന്ന് പുറത്തേക്ക് പുറപ്പെടുകയും ചെയ്യുന്നു. ഈശ്വര സാക്ഷാത്കാരം നേടിയ ഒരു യോഗി അനുഭവിക്കുന്നത് അളവില്ലാത്ത ആനന്ദമാണ്. ഈ ആനന്ദം അവരിൽ നിന്ന് ചുറ്റുപാടുമുള്ള എല്ലാവരിലേക്കും വ്യാപിക്കുകയും ചെയ്യുന്നു. ഈ സിദ്ധികളെല്ലാം തന്നെ വളരെ വിശ്വസനീയവും യോഗിയുടെ പൂർണ്ണ ബോധപൂർവമായ നിയന്ത്രണത്തിലുമാണ് എന്ന് പറയപ്പെടുന്നു. അത്തരത്തിൽ അവയെ വളരെ പരിഷ്കൃതവും നന്നായി സംസ്കരിച്ചതുമായ മാനസിക പ്രതിഭാസങ്ങളായി നമുക്ക് വ്യാഖ്യാനിക്കാം. ഇങ്ങനെയുള്ള 9 അപൂർവ സിദ്ധികളെക്കുറിച്ചും സാധനയുടെ ഏത് ഘട്ടത്തിൽ വെച്ചാണ് അവ നേടുന്നത് അല്ലെങ്കിൽ സൃഷ്ടിക്കപ്പെടുന്നത് എന്നതിൻ്റെ രഹസ്യവുമാണ് ഇനി നമ്മൾ പരിശോധിക്കുന്നത്. അതിനു മുൻപായി 4 വയസ്സ് മുതൽ 10 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ടോ? അവരുടെ ഈ വരുന്ന 2 മാസക്കാലത്തെ വെക്കേഷൻ രസകരമാക്കുന്നതിനോടൊപ്പം ഇംഗ്ലീഷ് സംസാരിച്ചു തുടങ്ങാനുള്ള അറപ്പും മടിയും മാറ്റുന്ന ഒരു ബേസിക് ഇംഗ്ലീഷ് കോഴ്സാണിത്. അവരുടെ അടിസ്ഥാന കഴിവുകൾ വികസിപ്പിക്കാനും ചിട്ടയായ ഒരു പഠന രീതി ശീലിപ്പിക്കാനും ഈ കോഴ്സ് സഹായിക്കും. നിങ്ങളുടെ കുട്ടികൾക്ക് എവിടെയിരുന്നും മൊബൈലിലൂടെ ഈ ക്ലാസ്സിൽ പങ്കെടുക്കാവുന്നതാണ്. ഏപ്രിൽ ആദ്യ വാരം ആരംഭിക്കുന്ന ഈ ഓൺലൈൻ ക്ലാസ്സിലേക്ക് വളരെ കുറച്ച് സീറ്റുകൾ മാത്രമേ ബാക്കിയുള്ളൂ. താല്പര്യമുള്ളവർ രജിസ്ട്രേഷനായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ സിദ്ധികളിൽ ആദ്യത്തേതാണ് പ്രാക്യസാധന. ഈ സിദ്ധികളുള്ള ഒരു യോഗിക്ക് തന്നെ തന്നെയോ തൻ്റെ ശിഷ്യന്മാരെയോ മറ്റൊരു സ്ത്രീയുടെ ഗർഭത്തിൽ നിന്ന് വീണ്ടും ജനിപ്പിക്കാൻ സാധിക്കും. അനേകം യോഗികൾ ഇത്തരത്തിൽ കുട്ടികളില്ലാത്ത അല്ലെങ്കിൽ കുട്ടികളെ പ്രസവിക്കാൻ കഴിയാത്ത വന്ധ്യരായ സ്ത്രീകൾക്ക് കുട്ടികളെ നൽകി അനുഗ്രഹിച്ചിട്ടുണ്ട്. സ്വാമി വിശുദ്ധാനന്ദ നിരവധി സ്ത്രീകളുടെ ജീവിതത്തിൽ സന്തോഷം കൊണ്ടുവരാൻ ഈ സിദ്ധി ഉപയോഗിച്ച ഒരു വ്യക്തിയാണ്. ഇതൊക്കെ നിങ്ങൾക്ക് അവിശ്വസനീയമായോ കെട്ടുകഥയായിട്ടോ തോന്നിയേക്കാം. എന്നാൽ ഇത്തരം യോഗസിദ്ധികളെക്കുറിച്ചും അതീന്ദ്രിയമായ കഴിവുകളെക്കുറിച്ചും പരീക്ഷണാത്മകമായ തെളിവുകൾ 2012 നേച്ചർ ഫിസിക്സ് ജേണലിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇത്തരം പരീക്ഷണ നിരീക്ഷണങ്ങൾ നടത്തിയിട്ടുള്ളത് ഇന്ത്യക്കാരോ നമ്മളുടെ നാട്ടുകാരോ യോഗികളോ ഒന്നുമല്ല. 2010 US National Medal of Science നേടിയ ഭൗതിക ശാസ്ത്രജ്ഞനായ യാക്കിർ അഹറനോവും അദ്ദേഹത്തിൻ്റെ ശാസ്ത്രജ്ഞന്മാരുടെ ടീമുമാണ് ഈ ജേണൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ക്വാണ്ടം സിദ്ധാന്തത്തിൻ്റെ ഗവേഷണങ്ങളിൽ ലോകത്തെ തന്നെ അറിയപ്പെടുന്ന ഒരു ശാസ്ത്രജ്ഞനാണ് അദ്ദേഹം. അടുത്തതാണ് പരകായ പ്രവേശം. പരകായ പ്രവേശനം എന്നാൽ മറ്റൊരാളുടെ ശരീരത്തിലോ മറ്റൊരാളുടെ ആത്മാവിലോ പ്രവേശിക്കുക എന്നതാണ്. ഈ വിദ്യയിലൂടെ ഒരു മൃതദേഹത്തിനെ പോലും ജീവിപ്പിക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്.
സർവജ്ഞ പീഠ ആരോഹണവുമായി ബന്ധപ്പെട്ട് ഒരു ആത്മീയ സംവാദത്തിൽ മന്ദൻ മിശ്രയെ പരാജയപ്പെടുത്താൻ ശ്രീ ശങ്കരാചാര്യർക്ക് ഈ അറിവിൻ്റെ സഹായം തേടേണ്ടി വന്നു. എന്നാൽ കാലക്രമേണ ഈ അറിവ് സമൂഹത്തിൽ ഇല്ലാതായി. ഇന്ന് വളരെ കുറച്ച് യോഗികൾക്ക് മാത്രമേ ഈ അതുല്യമായ ആചാരത്തെക്കുറിച്ചുള്ള പൂർണ്ണമായ പ്രായോഗിക അറിവ് ഉള്ളൂ. അടുത്തതാണ് ഹാദി വിദ്യ. ഈ വിദ്യയെക്കുറിച്ച് പല പുരാതന ഗ്രന്ഥങ്ങളിലും പരാമർശിച്ചിട്ടുണ്ട്. ഈ വിദ്യ നേടിയെടുക്കുന്ന ഒരു വ്യക്തിക്ക് വിശപ്പും ദാഹവും അനുഭവപ്പെടില്ല. ആ വ്യക്തിക്ക് ദിവസങ്ങളോളം ഭക്ഷണമോ വെള്ളമോ കഴിക്കാതെ കഴിയാൻ സാധിക്കും. ഹിമാലയത്തിലെ നിരവധി യോഗികൾ ഒന്നും കഴിക്കാതെയും കുടിക്കാതെയും മാസങ്ങളും വർഷങ്ങളും ആഴത്തിലുള്ള സാധനകളിൽ മുഴുകിയിരിക്കാറുണ്ട്. ക്രിസ്തു മതവുമായി ബന്ധപ്പെട്ട് കത്തോലിക്ക പാരമ്പര്യത്തിൽ ഇന്ത്യ എന്നാണ് ഈ സിദ്ധി അറിയപ്പെടുന്നത്. ഒരു യോഗിയുടെ ആത്മകഥ എന്ന ഗ്രന്ഥത്തിൽ 50 വർഷമായി ഭക്ഷണം കഴിക്കാത്ത ഗിരിബാല എന്ന സ്ത്രീ സന്യാസിയെ കണ്ടുമുട്ടിയതിനെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ഈ കാലഘട്ടത്തിലുണ്ടായിരുന്ന നേപ്പാളിൽ നിന്നുള്ള പ്രശസ്ത താന്ത്രിക ആചാര്യനായ വിഷ്ണു സാരംഗ്, യോഗി മനോഹർ എന്നിവർ ഈ വിദ്യയിൽ പ്രാവീണ്യമുള്ളവരാണ്. ഹാദി വിദ്യയിൽ വിശപ്പും ദാഹവുമാണ് ബാധിക്കാത്തതെങ്കിൽ കാതി വിദ്യയിൽ ഋതുഭേദങ്ങളാണ് ബാധിക്കാത്തത്. അതായത് വേനൽ, മഞ്ഞുകാലം, മഴ മുതലായവ. ഈ സിദ്ധി നേടിയ വ്യക്തിക്ക് മഞ്ഞ് മൂടിയ മലനിരകളിൽ ഇരുന്നാലും തണുപ്പ് അനുഭവപ്പെടില്ല. തീയിൽ ഇരുന്നാലും ചൂട് അനുഭവപ്പെടില്ല. ഇങ്ങനെ ഒരു സാധകന് കാലാവസ്ഥയോ ഋതുഭേദമോ ബാധിക്കാതെ നിരന്തരമായി തപസ് ചെയ്യാൻ കഴിയും. ജൈന ആചാര്യനായിരുന്ന പ്രജ്ഞാസൻ ഹാദി കാതി വിദ്യകൾ നേടിയിട്ടുണ്ട്. ഗുരു മത്സ്യേന്ദ്രനാഥും ഗോരഖ്നാഥും ഇത് സാധിച്ചവരാണ്. ഇന്ന് മഹാബലിപുരത്തെ സൂര്യ മഹാരാജും ബദ്രീനാഥിലെ യോഗി വിശംബറും ഈ വിദ്യകളിൽ പ്രാവീണ്യം നേടിയവരും ഈ ആചാരങ്ങളെയും വിദ്യകളെയും സജീവമായി നിലനിർത്തുകയും ചെയ്യുന്നവരാണ്. ഈ സിദ്ധി നേടിയ ഒരു വ്യക്തിക്ക് തൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് ശരീരത്തിൻ്റെ വലിപ്പം കൂട്ടാനോ കുറയ്ക്കാനോ പ്രാപ്തി ലഭിക്കുന്നു. ലങ്കാദഹന സമയത്ത് ഹനുമാൻ സ്വാമി ഈ വിദ്യ ഉപയോഗിച്ചിരുന്നു. ഈ വിദ്യയിലൂടെ ഒരു യോഗിക്ക് തൻ്റെ ശരീരത്തിൻ്റെ വലിപ്പം ഒരു കൊതുകിൻ്റെ വലിപ്പത്തിലേക്ക് കുറയ്ക്കാനും തൻ്റെ ശരീരത്തെ 100 അടിയിലധികം വലിപ്പം വർദ്ധിപ്പിക്കാനും കഴിയും. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഡൊറാഡൂണിനടുത്തുള്ള ഭൈരവ് മലയിൽ യോഗികളുടെ ഒരു സമ്മേളനം നടന്നിരുന്നു. ഈ സമ്മേളനത്തിൽ തൈലാങ് ബാബ എന്നറിയപ്പെടുന്ന ഒരു സന്യാസി നൂറുകണക്കിന് യോഗികളുടെയും കാണികളുടെയും മുമ്പാകെ അത്ഭുതകരമായ ഈ വിദ്യ പ്രകടമാക്കി. ഈ വിദ്യയൊക്കെ ഏകദേശം ഇന്ന് വംശനാശം സംഭവിച്ചിരിക്കുന്നു. തായ്ലാങ് ബാബ മാത്രമേ അടുത്ത കാലത്തായി ഇത് പ്രകടിപ്പിച്ചിട്ടുള്ളൂ. അടുത്തതാണ് വായുഗമന സിദ്ധി. ഈ സിദ്ധിയുള്ള യോഗിക്ക് ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരിടത്തേക്ക് അന്തരീക്ഷത്തിലൂടെ സഞ്ചരിക്കാൻ സാധിക്കും. വായുവിലൂടെ സഞ്ചരിക്കാൻ കഴിയുന്ന സന്യാസിമാരെക്കുറിച്ച് ജൈന ഗ്രന്ഥങ്ങളിലും പറയുന്നുണ്ട്. സ്വാമി ദിവാകർ സൂരിയും സ്വാമി പ്രജ്ഞാസൂരിയും ഇത്തരത്തിലുള്ള കഴിവുള്ളവരാണ്.
10 വർഷങ്ങൾക്ക് മുമ്പ് സ്വാമി വിശുദ്ധാനന്ദജി വാരണാസിയിൽ വെച്ച് ഈ വിദ്യ പ്രകടിപ്പിച്ച് കാണിക്കുകയും ഇതൊരു മിഥ്യയല്ല എന്ന് തെളിയിക്കുകയും ചെയ്തിട്ടുണ്ട്. മധുരയിലുള്ള യോഗി ചൈതന്യസ്വാമിയും കന്യാകുമാരിക്ക് സമീപമുള്ള യോഗി നിരഞ്ജൻ സ്വാമിയുമാണ് ഈ വിദ്യ അറിയുന്ന ഇന്നത്തെ ആചാര്യന്മാർ. അടുത്തതാണ് കനകധാര സിദ്ധി. ഈ സിദ്ധിയിലൂടെ ഒരാൾക്ക് അപാരവും പരിധിയില്ലാത്തതുമായ സമ്പത്ത് നേടാനാകും. ഒരിക്കൽ ശങ്കരാചാര്യർ വളരെ ദരിദ്രയും നിരാലംബയുമായ ഒരു സ്ത്രീയെ കാണുകയും കനകധാര യന്ത്രത്തിന്റെ സഹായത്തോടെ അവരുടെ വീട്ടിൽ സ്വർണം വർഷിക്കുകയും ചെയ്തുവെന്ന് പറയപ്പെടുന്നു. ഈ യന്ത്രം ഒരു വെള്ളിത്തകിടിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. തിരശ്ചീനമായും ലംബമായും 7 വരകൾ വീതം വരച്ച് 36 ചതുരങ്ങൾ ഉണ്ടാക്കുന്നു. അപ്പോൾ ബീജമന്ത്രം ഈ ചതുരങ്ങളിൽ എഴുതിയിട്ടുണ്ട്. ഇന്ന് വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമേ ഈ സിദ്ധിയെക്കുറിച്ച് പൂർണ്ണവും ആധികാരികവുമായ അറിവുള്ളൂ. അടുത്തതാണ് സൂര്യവിജ്ഞാനം. ഈ സൗരശാസ്ത്രം പുരാതന ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശാസ്ത്രങ്ങളിലൊന്നാണ്. ഈ ശാസ്ത്രം ഇന്ത്യയിലെ യോഗികൾക്ക് മാത്രമേ അറിയൂ. ഇത് ഉപയോഗിച്ച് സൂര്യരശ്മികളുടെ മാധ്യമത്തിലൂടെ ഒരു പദാർത്ഥത്തിനെ മറ്റൊന്നാക്കി മാറ്റാൻ സാധിക്കും. ഏകദേശം 50-60 വർഷങ്ങൾക്ക് മുമ്പ് വരെ നോർത്ത് ഇന്ത്യയിലൊക്കെ പല യോഗികളും ഇത് ചെയ്യാറുണ്ടായിരുന്നു. ശ്രീ ദിവ്യേന്ദു ഘോഷും മറ്റു ചില യോഗികളും സ്വാമി വിശുദ്ധാനന്ദയൊക്കെ ഇതിൽ പ്രാവീണ്യമുള്ളവരാണ്. അടുത്തതാണ് മൃതസഞ്ജീവനി വിദ്യ. ആദി ശങ്കരാചാര്യരാണ് ഈ വിദ്യ സൃഷ്ടിച്ചത് എന്നാണ് സങ്കല്പം. അതിലൂടെ മരിച്ച ഒരാളെ പോലും ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ കഴിയും. ഈ സമ്പ്രദായം ഒരു മിഥ്യയാണെന്ന് തോന്നുമെങ്കിലും ഗുരു ഗോരഖ്നാഥ് ഇത് പലതവണ ഉപയോഗിച്ചിരുന്നു. ഇന്ന് ചുരുക്കം ചിലർക്ക് മാത്രമേ ഈ വിദ്യയുടെ പ്രായോഗിക പരിജ്ഞാനമുള്ളൂ. എന്നാൽ നമ്മുടെ സമ്പന്നമായ പൈതൃകത്തിൽ ഭൂരിഭാഗവും വെറും മിഥ്യയായി നാം കണക്കാക്കുന്നത് നമ്മുടെ ദൗർഭാഗ്യമാണ്. വാസ്തവത്തിൽ ഇവയിലൂടെ നമ്മുടെ ജീവിതത്തിലെ എല്ലാ ഭൗതിക ആത്മീയ വിജയങ്ങളും സൗകര്യങ്ങളും നേടിയെടുക്കാൻ സാധിക്കും. അതുല്യരും വിശിഷ്ടരുമായ യോഗികൾ ജനിച്ച ഒരു രാഷ്ട്രം ഇന്ന് അതേ രാഷ്ട്രത്തിലെ ജനങ്ങളാൽ അവരുടെ പൂർവിക പാരമ്പര്യത്തെ അവിശ്വസിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നത് വളരെ ദുഃഖകരമാണ്. ഇനി എങ്ങനെയാണ് ഈ യോഗസിദ്ധികൾ സൃഷ്ടിക്കപ്പെടുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. അഷ്ടാംഗ യോഗയിലെ അവസാനത്തെ 3 പടവുകളിൽ പ്രാവീണ്യം നേടിയതിനു ശേഷമാണ് സിദ്ധികൾ കൈവരുന്നതെന്ന് പതഞ്ജലി ഋഷി പറയുന്നു. ഏകാഗ്രത, ധ്യാനം, സമാധി എന്നിവ ഒരേ സമയം നിലനിർത്താനുള്ള കഴിവ് സമ്പാദിച്ചു കഴിഞ്ഞാൽ സിദ്ധികളും തനിയെ സൃഷ്ടിക്കപ്പെടും. ഈ സംയമ വേളയിൽ ഒരാളുടെ മനസ്സ് ലയിക്കുന്ന വസ്തുവിൻ്റെ സ്വഭാവമനുസരിച്ച് വ്യത്യസ്ത സിദ്ധികൾ ഉണ്ടാകുമെന്ന് പറയപ്പെടുന്നു. ഇത് മാന്ത്രിക മന്ത്രങ്ങൾ കൊണ്ട് മാത്രമല്ല, മറിച്ച് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന വസ്തുവുമായി ലയിക്കുന്നതിൻ്റെ സ്വാഭാവിക അനന്തരഫലമാണ്. ഉദാഹരണത്തിന്, ഒരാൾ മറ്റൊരാളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണെങ്കിൽ സംയമത്തിൽ ഒരാൾ മറ്റൊരാളായി മാറുന്നു. ഉണ്ടാകുന്ന സിദ്ധിയെയാണ് നമ്മൾ ടെലിപ്പതി എന്ന് വിളിക്കുന്നത്.
ഓരോരോ വസ്തുതകളിൽ സംയമം ചെയ്തു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന സിദ്ധികളെക്കുറിച്ച് യോഗസൂത്രങ്ങളിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അവയെക്കുറിച്ച് നമുക്ക് മറ്റൊരു വീഡിയോയിൽ വിശദമായി ചർച്ച ചെയ്യാം. ആയിരക്കണക്കിന് യോഗികൾ ദിവ്യാത്ഭുതങ്ങൾ ഭാരതത്തിൽ കാണിച്ചിട്ടുണ്ട്. അടുത്ത കാലത്തായി നടന്ന ചില സംഭവങ്ങളും ചില യോഗികളുടെ പേരുകൾ മാത്രമേ ഇതിൽ പരാമർശിച്ചിട്ടുള്ളൂ. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അറിവുകളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവുകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിനായി ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.